ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Diza beauty spot പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു Hair vein ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ, അതുപോലെ തന്നെ വൈറ്റ് മുത്തുണ്ട്, പിന്നെ അതുപോലെ ഒരു പിങ്ക് കളർ മുത്ത്. വൈറ്റിനേക്കാൾ കുറച്ച് വലുപ്പത്തിലാണ് പിങ്ക് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് കുറച്ച് നീളത്തിൽ ഗിയർ വയർ എടുക്കാം. ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് സിൽവർ കളറാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഗോൾഡൻ വേണേൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിട്ട് ഇതാ വിരളയിൽ വെച്ചിട്ട് ഒരു കൊളുത്ത് പോലെ ഇങ്ങനെ ഒന്ന് വട്ടത്തിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതാ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഗ്യാപ്പ് വേണ്ട, എന്നാൽ അത്യാവശ്യം ഗ്യാപ്പ് വേണം താനും. ഇതുപോലെ പിരിച്ചു. എന്നിട്ട് ഒരു കമ്പിയിലേക്ക് ഇതുപോലെ ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തു. ഒരു വൈറ്റ് ബീഡ് ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് നീളത്തിൽ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് ആക്കി വെച്ചിട്ട് വളച്ചിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒത്തിരി വലിപ്പമില്ല, എന്നാൽ അത്യാവശ്യം കമ്പിയിൽ നിന്ന് കുറച്ച് നീങ്ങി നിൽക്കുക വേണം കേട്ടോ. ദാ ഒരുപാട് നീളമില്ലാതെ കുറച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ. ഇതാ ഇത്രയേ ഉള്ളേ. ഇനി നമുക്ക് അടുത്തത് പിങ്ക് ഇട്ട് കൊടുക്കാം. പിങ്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വലിച്ച് നിവർത്തിയെടുക്കുക. എന്നിട്ട് വൈറ്റിനെക്കാട്ടും കുറച്ച് മുകളിലേക്ക് ആക്കിയിട്ട് ചേർത്ത് പിടിച്ചിട്ട് വളച്ച് കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് വിരൽ കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ടൊന്ന് തിരിച്ച് കൊടുക്കുക. അപ്പോൾ ഇരിക്കൽ നല്ല വൃത്തിക്ക് പിരിച്ചാൽ മാത്രമേ നമ്മുടെ Hair vein അടിപൊളിയായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക, പിരിക്കലിലാണ് അതിൻ്റെ ഭംഗിയുള്ളത് മുഴുവനും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് കമ്പികളും കൂടെ നേരെയാക്കി വലിച്ചു പിടിച്ചിട്ട് രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് കുറച്ചൊരു ഗ്യാപ്പിൽ പിരിച്ചു കൊടുക്കാം. അടുത്ത ബ്രാഞ്ച് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലേക്ക് കുറച്ച് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളിത് കാണുന്ന കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഐറ്റമാണ് ഇത്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, അതുപോലെ സിമ്പിളുമാണ്, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടുത്ത വൈറ്റ് പേളിട്ടു, അത് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിരിച്ചു കൊടുത്തിട്ട് അടുത്ത അതിൻ്റെ തൊട്ട് താഴെ തന്നെ ഇരിക്കുന്ന കമ്പി ഒന്ന് വലിച്ച് നീട്ടിയെടുക്കുക. നീട്ടിയെടുത്തിട്ട് റോസ് പേള് അല്ലെങ്കിൽ പിങ്ക് കളറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതും വൈറ്റ് മുത്ത് നമ്മൾ പിരിച്ച് വെച്ചിട്ടില്ലേ അതിൻ്റെ തൊട്ട് മുകളിലേക്ക് വരുന്ന രീതിക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വിരൽ വെച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് പിരിച്ച് ഒരു ബ്രാഞ്ചാക്കി എടുത്തു. ഇതാ ഒരു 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 ജംഗ്ഷനിൽ നിന്ന് രണ്ട് ബ്രാഞ്ച്, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഒരെണ്ണത്തിൽ ചെയ്യുന്നത്. ഇതാ നമ്മൾ വേറെ വേറെ അല്ല ചെയ്യുന്നത്. എന്നിട്ട് ആ രണ്ട് ബ്രാഞ്ച് ചെയ്തതിന് ശേഷമാണ് രണ്ട് കമ്പികളും കൂടെ കൂട്ടി പിരിച്ചിട്ട് അടുത്ത അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങൾ വീഡിയോ റിപ്പീറ്റായിട്ടൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല. ഇതാ ഇതുപോലെ അടുത്ത ഗ്യാപ്പ് ഇട്ടു.
അപ്പം നിങ്ങൾ ഈ ഗ്യാപ്പ് ഒരു ബ്രാഞ്ച് കഴിഞ്ഞിട്ട് അടുത്ത ബ്രാഞ്ചിലേക്കുള്ള ഗ്യാപ്പ് ഇടുമ്പോൾ അത് ഒരേപോലെ ആവാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് ഞാൻ ചെയ്തിട്ടുണ്ട് അതുപോലെ. അപ്പോൾ ഗ്യാപ്പുകൾ തമ്മിൽ വ്യത്യാസം വന്നാൽ കുറച്ച് വൃത്തികേടുണ്ടാവും. പരമാവധി ഒരേ ഗ്യാപ്പിൽ അടുത്ത ബ്രാഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ രണ്ടും കൂട്ടി പിരിച്ചിട്ട് മുകളിലുള്ള അതേ അളവിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അതാ അടുത്തതും ചെയ്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഒരു പിങ്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടും കൂടെ വീണ്ടും കൂട്ടി പിരിച്ച് കൊടുക്കുക. ദാ ഇതുപോലെ കൂട്ടി പിരിച്ചിട്ടുണ്ട്. നന്നായിട്ട് മുകളിലത്തെ അതേ ഗ്യാപ്പിൽ വീണ്ടും ഒരു അതേ ഗ്യാപ്പ് ഇട്ടിട്ട് പിരിച്ചെടുത്തു. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ, നമ്മൾ ആദ്യം ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത സൈഡിൽ വീണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്നിടവിട്ട് മുകളിൽ താഴെ മുകളിൽ താഴെയായിട്ട് അങ്ങനെ റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് അങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഒരു ഇതിൽ തന്നെ രണ്ടെണ്ണം അല്ല കേട്ടോ, രണ്ട് സൈഡിലും ഒരേ ഇതിലല്ല. നമ്മൾ മുകളിലൊന്ന് ചെയ്തു, പിന്നെ താഴത്ത് വരുമ്പോഴാണ് അടുത്ത വശത്തേക്ക് വരുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതുപോലെ വീണ്ടും കൂട്ടി പിരിച്ചു കൊടുക്കുകയാണ്. കൂട്ടി പിരിച്ചതിന് ശേഷം ഒരു കമ്പിയിലേക്ക് വൈറ്റ് മുത്തിട്ട് കൊടുക്കുക. വൈറ്റ് മുത്തിട്ട് കൊടുത്തിട്ട് നമ്മൾ മുകളിൽ കണ്ട അതേ മെത്തേഡിൽ വീണ്ടും ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ടൈറ്റാക്കി പിരിച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ടിത് വൈറ്റ് പേളും പിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒന്നിടവിട്ട് വൈറ്റ് പിങ്ക് വൈറ്റ് പിങ്ക് അങ്ങനെ കോർത്ത് കമ്പിയിൽ കോർത്ത് കുറച്ചധികം കോർത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ കോർത്ത് വയ്ക്കുക. എന്നിട്ട് ഓരോന്നോരോന്നെടുത്തിട്ട് ആ ഓർഡർ തെറ്റിപ്പോകരുത് കേട്ടോ. വൈറ്റ് പിങ്ക് വൈറ്റ് പിങ്ക് അങ്ങനെ രണ്ട് കമ്പികളിലും രണ്ട് വശത്തുള്ള കമ്പികളിലും കോർത്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഒരെണ്ണം ചെയ്ത് പിന്നെ ഒരു കം ഒരു മുത്തിട്ട് അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒന്നിച്ച് അതിൽ കോർത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതുപോലെ ബ്രാഞ്ചുകളൊക്കെ ചെയ്തെടുത്തു. എന്നിട്ട് രണ്ട് കമ്പിയും കൂടെ കൂട്ടി പിരിച്ചെടുത്തു. നമ്മൾ മുകളിൽ നിന്ന് ചെയ്തു വന്ന അതേ മെത്തേഡിൽ താഴത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം നീളം ആവശ്യമുണ്ട് അത്രത്തോളം നീളം നിങ്ങൾക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഹെയറിൽ വയ്ക്കാനായിട്ട് എത്രത്തോളം നീളം ആവശ്യമുണ്ട് എന്നുള്ളത് അത് നിങ്ങളുടെ ഓപ്ഷനാണ്. അതിന് കറക്റ്റ് മെത്തേഡൊന്നുമില്ല കേട്ടോ. അതാ ഇതുപോലെ നല്ല അത്യാവശ്യം ഒരു നീളത്തിൽ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികെ രണ്ട് കമ്പികളും കൂടെ കൂട്ടി പിരിച്ചിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി എടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ. അതിനുശേഷം നമ്മൾ ഫസ്റ്റിലെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു കൊളുത്തിട്ടിട്ടാണല്ലോ തുടങ്ങിയത്, അതുപോലെ ഈ എൻഡിലും ഒരു കൊളുത്ത് കേട്ടോ. നമ്മളിത് ഹെയറിലേക്ക് വെക്കുമ്പോൾ ഹെയർ പിന്നോ സ്ലൈഡോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൊളുത്തിടുന്നത്. അതിങ്ങനെ കൊളുത്ത് വെച്ചു. എന്നിട്ട് ആ കമ്പി താഴത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിലുള്ള കൊളുത്തായിരിക്കണം, തീരെ കുഞ്ഞായിരിക്കരുത്. പിന്നെ ബാക്കിയുള്ള എഴുതി നിൽക്കുന്ന കമ്പികളൊക്കെ മുറിച്ച് കളയുക. എന്നിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഇതിനെ പിരിച്ച് ചേർത്ത് ഒരു ആ ജോയിൻ്റ് ഉണ്ടല്ലോ ഫസ്റ്റിൽ കാണുന്നത്, ആ ജോയിൻറ്റിൻ്റെ അവിടം വരെ ഒന്ന് പിരിച്ചു കൊടുത്തു. എന്നിട്ട് ഈ കമ്പിനെ ഒന്ന് ഇപ്പുറത്തേക്കൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് കട്ട് ചെയ്താ കേട്ടോ. ചേർത്ത് വെച്ച് കട്ട് ചെയ്തു. അപ്പം ബാക്കിയുള്ള ബ്രാഞ്ചസ് നമ്മൾ ചെയ്ത് വെച്ചതൊന്നും കട്ട് ചെയ്യാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.